ധർമ്മടത്ത് വീട്ടിൽ വൻ കവർച്ച. ധർമ്മടം സത്രത്തിനടുത്ത രത്നാകരന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിനാല് പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനയ്യായിരം രൂപയുമാണ് കവർന്നത്. ധർമ്മടം പോലീസ് അന്വേഷണം തുടങ്ങി.
ധർമ്മടം സത്രത്തിനടുത്ത രത്നാകരന്റെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. ഇരുപത്തിനാല് പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനയ്യായിരം രൂപയും നഷ്ടപ്പെട്ടതായുള്ള വീട്ടുടമയുടെ പരാതിയിൽ ധർമ്മടം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കണ്ണൂരിൽ നിന്നും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏഴ് സ്വർണ്ണവള, രണ്ട് ചെയിൻ, രണ്ട് കമ്മൽ, അഞ്ച് മോതിരം എന്നിവ മോഷണം പോയതായാണ് പരാതി. മുറിയിൽ അലമാരിൽ സൂക്ഷിച്ച സ്വർണമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ തിങ്കളാഴ്ചയ്ക്കും ബുധനാഴ്ചയ്ക്കുമിടയിലാണ് കവർച്ച നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. തലായ് ഹാർബറിൽ മത്സ്യ സ്റ്റാൾ ഉടമയാണ് രത്നാകരൻ. ഇദ്ദേഹവും ഭാര്യയുമാണ് ഇരുനില വീട്ടിൽ താമസം. മറ്റൊരു മകൻ പ്രവാസിയാണ്. മകന്റെ തിരിച്ചുപോക്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രി മുൻവാതിൽ ചാരി അടച്ച് വീട്ടുകാർ ഏതാനും സമയം സമീപത്തെ റോഡിലെത്തിയിരുന്നു. ഈ സമയമാവാം കവർച്ചക്കാരൻ അകത്ത് കയറിയതെന്ന് കരുതുന്നതായി വീട്ടുടമ രത്നാകരൻ പറഞ്ഞു. കവർച്ച നടത്തിയ ശേഷം വീട്ടുകാർ മുകളിൽ ഉറങ്ങുന്നതിനിടയിൽ വാതിൽ തുറന്ന് രക്ഷപ്പെട്ടുവെന്നാണ് നിഗമനം.
ആ നമ്മളിപ്പോൾ മൂത്ത മകനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഷെൽട്ടറിൽ പോയി. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ അവിടെ ചിലവഴിച്ചിട്ടിട്ട് ആ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിട്ടില്ല. ഡോറ് വെറുതെ ലോക്ക് അടച്ചെന്നിട്ട് ലോക്ക് ചെയ്തിട്ടില്ല. തിരിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് അസ്വാഭാവികമായിട്ടൊന്നും തോന്നിയിട്ടുമില്ല, നമ്മളൊന്നും ചെക്ക് ചെയ്തിട്ടുമില്ല. ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് ഉറങ്ങി, മറ്റുള്ളവർ ഉറങ്ങി. കാലത്ത് എഴുന്നേറ്റ് ഞാൻ പുറത്ത് ലോക്ക് ഓപ്പണാക്കാൻ നോക്കുമ്പോൾ ഓപ്പണായിട്ട് ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ മറന്നുപോയി ആയിരിക്കാം എന്ന് ധരിച്ച് ഞാനവരോടും പറയാണ്ട് പോയി. പിന്നീടാണ് മരുമോൾ വിളിച്ച് പറയുന്നത് ഇങ്ങനെ സംഭവമുണ്ട്, സാ പിന്നെ സാ പൈസയും ഗോൾഡും കളവ് പോയിട്ടുണ്ട്. രാത്രി കയറിയ ആൾ നേരം വെളുക്കുന്നതിന് മുമ്പിട്ട് പോയിട്ടുണ്ടാകുക എന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്.
ധർമ്മടം പോലീസ് സ്റ്റേഷന് വിളിപ്പാടകലെ നടന്ന വൻ കവർച്ച പ്രദേശവാസികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. News bureau, Thalassery.